ഇത് Mass Motors Hero Passion Pro വണ്ടി. വണ്ടി വലിയ കുറവായിട്ട് നമ്മളതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റിയതാണ്. അപ്പോൾ വലിയ കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി കറക്റ്റായിട്ട് പെട്രോള് പെട്രോൾ സപ്ലൈ കറക്റ്റ് കിട്ടാത്തൊരു കണ്ടീഷനിലാണ് വണ്ടി കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ക്ലച്ച് ഡിസ്ക് കാര്യങ്ങളൊക്കെ ഓൾറെഡി കസ്റ്റമർ എവിടെയോ മാറ്റിയേക്കണതാണ്. അപ്പോൾ അതുമായി അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കാർബറേറ്ററിൻ്റെ ഭാഗം എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ ഫുള്ള് ബ്ലോക്കാണ്, മൊത്തം പൊടി കയറി ബ്ലോക്ക് ആയേക്കണ ഒരു അവസ്ഥയാണ് കേട്ടത്. ഇത് നിലയ്ക്ക് നിലവിൽ ശരിക്കും ഇത് വന്നത് യെല്ലോ കളറാണ്, ഒരു മഞ്ഞ കളറിൽ വന്ന പേപ്പർ ഫിൽറ്ററാണ് നമുക്ക് വരാം. അതെനിക്ക് തോന്നുന്നു ഈ ഇടയ്ക്കൊന്നും മാറ്റിയിട്ടില്ല, ഈ ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കാർബറേറ്റർ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. അപ്പോൾ കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ പെട്രോളിൻ്റേതായിട്ടുള്ളൊരു പ്രോബ്ലംസ് കാണിക്കുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ പെട്രോൾ ശരിക്കും എത്തനോൾ കലർന്ന പെട്രോളാണ് നമുക്ക് നിലവിൽ വരാം. അതായത് ഒരു ലിറ്റർ പെട്രോൾ അടിച്ച് കഴിഞ്ഞാൽ എണ്ണൂറ് മില്ലിയാണ് മാത്രമാണ് പെട്രോളുള്ളത്, ബാക്കി ഇരുന്നൂറ് മില്ലി എത്തനോളാണ്. അതും കത്തണ ഒരു ലിക്വിഡാണ്, പക്ഷേ അതിൻ്റെ കുറച്ച് റിയാക്ഷൻസ്, കെമിക്കൽ റിയാക്ഷൻസ് ഉണ്ട്. അത് നമുക്ക് ഈ കാർബറേറ്റർ മോഡൽ വണ്ടികൾക്ക് ദോഷകരമായിട്ടാണ് വരാം. കാരണം എന്താ വെച്ചാൽ ഒന്നോലെ പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് കാണിക്കും, മിസ്സിങ്, അങ്ങനത്തെ പല പ്രോബ്ലങ്ങളായിട്ട് വരാം. ഇതിപ്പോൾ ഈ സ്ലോ ജെറ്റൊക്കെ ഫുള്ള് ബ്ലോക്കായി പോയേക്കാണ്. ഈ സ്ലോ ജെറ്റ് നമുക്കൊന്ന് മാറ്റിയിടണം. അതിനുശേഷം കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് നല്ലോണം ക്ലീൻ ചെയ്തെടുക്കണം. ഇതിവിടെയൊക്കെ നോക്കുമ്പോൾ പൂപ്പൽ പിടിച്ചാണ് പോലത്തെ ഒരു അവസ്ഥയിലാണ് അതിൻ്റെ ഉള്ളിലേക്ക് ഫംഗസ് പിടിച്ചാണ് പോലെ കണ്ടീഷനിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അത് ഇതിൻ്റെ ഒരു കെമിക്കൽ റിയാക്ഷനാണ് വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ കാർബറേറ്റർ ക്ലീനർ കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ക്ലീനർ സ്പ്രേ ഉപയോഗിച്ചിട്ട് വേണം നമുക്കത് ക്ലീൻ ചെയ്യാനായിട്ട്. ഇത് വെച്ചിട്ട് വേണം നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. ആ ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് സ്ലോ ജെറ്റ് ഈ ജെറ്റ് മാറ്റി റീസെറ്റ് ആക്കാം, പിന്നെയും നമുക്ക് ഉപയോഗിച്ച് നോക്കാം. സാധാരണ അങ്ങനെ വന്ന വണ്ടികളിലുണ്ടല്ലോ, അപ്പോൾ ഇതേപോലെ ലക്ഷണങ്ങൾ കാണിക്കുന്ന വണ്ടിക്ക് പെട്രോൾ ഓവർഫ്ലോ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് താഴത്തെ ഈ പൈപ്പിൽ കൂടെ, ഈ കറുത്ത പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ പെട്രോൾ താഴേക്ക് ചാടി പോകുന്ന ഒരു കംപ്ലൈൻറ്റ് വരും. അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഇതിനകത്ത് കാണുന്നുണ്ട് കേട്ടോ. തൽക്കാലം നമ്മൾ ക്ലീൻ ചെയ്ത് നോക്കണുണ്ട്. ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ എങ്ങനെ ക്ലിയർ ചെയ്താലും സാധാരണ റെഡി ആവാറില്ല. നമ്മൾ അത് റിപ്പയർ ചെയ്തിടാൻ നോക്കിയാലും സാധാരണ രീതിയിൽ ചൊവ്വാവാറില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കാർബറേറ്റർ മാറ്റി വെക്കേണ്ടതാണ് സാധാരണ ചെയ്യാറ്. ഇപ്പം നമ്മൾ ക്ലീൻ ചെയ്ത് നോക്കണുണ്ട്. ഓവർഫ്ലോ വരും എന്നല്ല പറയണേ, പക്ഷെ വരാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ വെച്ച് നോക്കുമ്പോൾ കോമൺ ആയിട്ട് ഇപ്പോൾ വരുന്ന മെയിൻ കംപ്ലൈൻറ്റുകൾ ഇതാണ്. ഇതൊക്കെയാണ് മെയിൻ കംപ്ലൈൻറ്റുകൾ കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ എടുത്ത് പറഞ്ഞു എന്നുള്ളൂ. ഇപ്പം ഞാൻ നിലവിൽ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് ഈ സ്ലോ ജെറ്റ് മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഈ എയർ ഫിൽറ്ററും ഈ ഇരിക്കുന്ന പ്ലഗും ഈ ആ സെക്ഷൻ അപ്പോഴാണ് കറക്റ്റ് ആവുള്ളൂ. എയർ ഫിൽറ്റർ ഫുള്ള് പൊടി കയറി ബ്ലോക്കാണ്. അതേപോലെ ഈ പ്ലഗും കൂടി മാറ്റിയിടാം. അപ്പോൾ അപ്പോഴാണ് ആ ഭാഗം കറക്റ്റ് ആവുള്ളൂ. അതിന് ശേഷം നമുക്ക് കാർബറേറ്റർ ട്യൂണിങ്ങിലേക്ക് കറക്റ്റ് ആക്കിയിട്ടിട്ട് ഉപയോഗിച്ച് നോക്കാം, വ്യത്യാസം വരും എന്തേലും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി വാട്സാപ്പിനകത്ത് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടുതരാം കേട്ടോ. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോ.